പോരുത് പോരുത് പോരുത്,
ഇല്ല, ആ പെണ്ണ് ഇങ്ങോട്ട് വരുന്നുണ്ടോന്ന് നോക്കി.
മാം നോക്കിയോ ഇല്ലേ? എന്നിട്ട് എന്നോട് പറഞ്ഞെന്തോ ഇപ്പോഴും ഞാൻ നോക്കിയില്ല, ഞാൻ ഇവിടെയാ നോക്കിയെന്നല്ലേ പറഞ്ഞേ.
അല്ല, ആ പെണ്ണെ നോക്കി, ആ പെണ്ണ് ഇങ്ങോട്ട് കയറി വരുന്നുണ്ടോന്ന് അറിയാം.
ഞാൻ എന്തുവാ പറഞ്ഞ? ഞാൻ എന്തുവാ പറഞ്ഞ? സത്യം പറ.
അവരെ ആരും നോക്കരുത്.
നോക്കരുത് മാം, ഇവിടെ കറക്റ്റ് ചെയ്യാനല്ലേ ഞാൻ പറഞ്ഞ.
ആ
ഇപ്പോഴും മാം എന്നിട്ട് എന്ത് ചെയ്ത്? അവിടെ പോയി നോക്കി നില്ല്.
അവരെ
അപ്പൊ ആര് സഹായിക്കാൻ വരേണ്ടി വന്ന്? ഞാൻ വന്ന് സ്റ്റിയറിങ്ങെ പിടിച്ച് തിരിക്കേണ്ടി വന്ന്.
ആ
വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തൊട്ട് അത് മാത്രമേ ഞാൻ മാമിനോട് പറഞ്ഞുള്ളൂ. മാം അത് തിരുത്തിയില്ല. വലിയ വളവ് വരുമ്പോൾ മാം അങ്ങോട്ട് ഞാൻ നോക്കും, അപ്പോൾ വണ്ടിയുടെ ദിശ മാറും. ഇവിടെ ഒരാളുണ്ടെങ്കിലോ, ഇവിടെ ഒരാൾ നിപ്പുണ്ടെങ്കിലോ, മാം മറന്നുപോയ ആളുടെ കാര്യം. മാം അത് മാത്രമേ ആലോചിക്കുന്നുള്ളൂ, ഇത് തട്ടിയിട്ടേ വണ്ടി പോകത്തുള്ളൂ.
ആളെ ഇടിച്ച്.
അത് ഞാൻ പറഞ്ഞില്ല, അതെനിക്ക് മാറ്റിത്തരാൻ പറ്റില്ല, അത് മാം തന്നെയാണ് നോക്കി മാറ്റേണ്ടത്. നമുക്ക് അവരെ കാണേണ്ട ആവശ്യമില്ല മാം. അവരവരുടെ സൈഡിൽ കൂടിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അയാൾ മാമിൻ്റെ ഇടിക്കുന്ന രീതിയിലാണ് വരുന്നതെങ്കിൽ ഇവിടെ തന്നെ അയാളെ മാമിന് കിട്ടും.
ആ
നമ്മുടെ വണ്ടിക്കിട്ട് ഇടിക്കുന്ന രീതിയിലാണ് വരുന്നതെങ്കിൽ അയാളെ ഇവിടെയാണ് നമ്മൾ കാണുന്നത്.
ആ
അയാൾ അപ്പുറത്തൂടെ പോയിക്കൊണ്ടിരിക്കുന്ന അത്രയും കാലം നമ്മൾ എന്തിനാ അവരെ നോക്കുന്നത്? ടെൻഷൻ ആവുന്നുണ്ടോ?
അല്ല, ടെൻഷനല്ല.
പറ.
അപ്പൊ അവര് ചിലപ്പോ ഈ വഴിയോടെ പോകുന്നവർ ഇങ്ങോട്ട് കയറി ഇടിക്കുമെന്നൊക്കെ ഒരു പേടി.
അതാ ഞാൻ പറഞ്ഞ, മാം മാമിൻ്റെ സൈഡ് നോക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അയാൾ ഇങ്ങോട്ട് ഇടിക്കുന്ന രീതിയിലാണ് വരുന്നതെങ്കിൽ നമുക്കറിയാൻ പറ്റും.
ആ
അപ്പോഴും നമുക്ക് നിർത്തി കൊടുക്കാനേ പറ്റുള്ളൂ, അല്ലാതെ റോഡിന് പുറത്തേക്ക് പോകാൻ പറ്റുമോ മാം?
ഇല്ല.
ഇതൊരു തോടാന്ന് വിചാരിക്കും മാം. എതിരെ വണ്ടി വന്നോണ്ടിരിക്കുക, മാമിനെ ഇടിക്കുമെന്ന് ഉറപ്പാണ്. മാം വണ്ടി എടുത്ത് തോട്ടിലേക്ക് ഇട്ട് കൊടുക്കുവോ?
ഇല്ല.
നിർത്താനല്ലേ നോക്കുള്ളൂ, അല്ലാതെ എങ്ങോട്ട് മാറ്റാൻ പറ്റും?
ആ ഉള്ളു. എങ്ങോട്ടും മാറ്റുന്നില്ല.
മാറ്റാൻ പറ്റുമോ?
ഇല്ല, സ്റ്റോപ്പ് ചെയ്യും.
കണ്ട ആ കോമൺ സെൻസ് മാമിനുണ്ട്. പക്ഷെ വണ്ടി ഓടുമ്പോൾ മാം അത് മറന്നു പോവുക ചെയ്യുന്നത്. എന്നിട്ട് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ നോക്കുക. അങ്ങനെ രക്ഷപ്പെടാൻ പറ്റുമോ മാം?
ഇല്ല.
ഇവിടെ ആളുകൾ കൂടി നിൽക്കുന്ന ഒരു തിരക്കുള്ള വഴിയാന്ന് വിചാരിക്കുക ഈ സൈഡിൽ. മാമിന് മാറ്റാൻ പറ്റുമോ വണ്ടി?
ഇല്ല.
മാറ്റിയാൽ ആരാ കുറ്റക്കാരാവുന്നത്?
ഞാൻ തന്നെ.
വെറുതെ നിന്ന ആൾക്കാരെ കൊണ്ടിടിച്ചത് നമ്മളാ.
ആ
അയാൾ പോവുകയും ചെയ്യും അയാളുടെ വഴിക്ക്, കൊണ്ടിടിക്കുന്നത് മാമുമായിരിക്കും.
ആ ആ.
അതൊക്കെ അറിയാം. പോവാൻ നമുക്ക്, പോട്ടെ, നേരെയാക്കുക, വരട്ടെ, അത്രേ ഉള്ളൂ. ഈ കൈ ഉപയോഗിച്ചു, ഈ കൈ ഉപയോഗിച്ചു, കുഴപ്പമില്ല, പോട്ടെ. എന്താ അതെന്ത് പറ്റിയോ ഇങ്ങനെ നോക്കിയത് മാം? മിക്കവാറും ഞാൻ ഇറങ്ങി ഓടണം കേട്ടാ.
ഇന്ന് ശംഭുവിനിട്ട് ഇടി ഇടി ഉറപ്പാ.
ഇടിയാ, ഇടി ഉറപ്പാ എനിക്കിട്ട്. ഇറങ്ങിയ ഉടനെ കഴുത്തിന് പിടിച്ച് പൊക്കും.
ശംഭുവിനെ ഇന്ന് പഞ്ഞിക്കിടുന്ന ദിവസമാണ്. പക്ഷെ ഓടിക്കാൻ അറിയുന്ന ആളിങ്ങനെ പാനിക്കാകുന്ന എനിക്ക് ചിരി വരുന്നത്.
ആ മാം ഒരാളും ചെയ്യാത്ത കാര്യം, ആ പാലത്തേന്ന് മാം നല്ല സേഫായിട്ടാ വണ്ടി മേളിൽ കയറ്റിയത്. അതാരും ചെയ്യാത്തൊരു കാര്യമാ.
സാറ് പറഞ്ഞ ശരിയാ കേട്ടോ, സ്വിച്ചിട്ട പോലെയാ. വണ്ടി സ്റ്റാർട്ടായപ്പോ മാമിന്റെ സ്വഭാവം മാറി. അതുവരെ മാം ഓക്കെ ആയിരുന്നു.
എന്താ മുന്നിലെ വളവാണെന്ന് മനസ്സിലാക്കിയപ്പോൾ
സ്പീഡും കുറയ്ക്കും, എല്ലാം ചെയ്യും കറക്റ്റായിട്ട്. എന്നിട്ട് അവരെ ഇങ്ങനെ നോക്കിയേക്കും. എന്താ സങ്കടമാണോ വരുന്നത് അതോ ദേഷ്യമാണോ വരുന്നത്?
ഒന്നുമില്ല. ഓ ഇല്ല.
അതുകൊണ്ട് മാം, നമുക്ക് റിഫ്ലക്ഷൻ എന്ന് പറഞ്ഞ ഒരു ആക്ഷൻ ഉണ്ടെന്ന് മാമിന് അറിയാലോ. ഞാൻ കണ്ണിന് നേരെ കൈ കൊണ്ട് വന്നാൽ മാം കണ്ണടയ്ക്കും, ശരിയല്ല?
അറിയാം. ആ.
അല്ലെ കൈ കൊണ്ട് തടയും. ആലോചിച്ചിട്ട് ചെയ്യുന്നതാണോ ഇത്?
അല്ല. ഓട്ടോമാ
ഡ്രൈവിങ്ങിലും ഇത്രയേ ഉള്ളൂ മാം. മാമിന്റെ നേർക്ക് വന്നാൽ മാം പ്രതികരിക്കും കറക്റ്റായിട്ട്. മാം അത് ആലോചിച്ചിരുന്ന് കഴിഞ്ഞാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, ഞാൻ കണ്ണിട്ട് കുത്തും കണ്ണിട്ട് കുത്തും എന്നും പറഞ്ഞുകൊണ്ടിരുന്നാൽ മാമിന് ധൈര്യമായിട്ടിരിക്കാൻ പറ്റുമോ?
ഇല്ല.
മാമിന്റെ ശ്രദ്ധ വേറെ ആയിരിക്കും. എൻ്റെ കയ്യിലായിരിക്കും മാം ശ്രദ്ധിച്ചോണ്ടിരിക്കുന്നത്, കണ്ണി കുത്താൻ വരുന്നുണ്ടോന്ന്. ഞാൻ ആരോടായി പറയുന്നത്?
ഞാൻ കേൾക്കുന്നുണ്ട്.
പോട്ടെ പോട്ടെ, ഉണ്ടുണ്ട്. ഇനി മാം ചെയ്തില്ലെങ്കിൽ പേരും അഡ്രസ്സും ഉൾപ്പെടെ വീഡിയോ ഇടും കേട്ടാ.
അയ്യോ, അങ്ങനൊന്നും പറയരുത്.
ആ ഇടും ഇടും. ഇനി അതേ നടക്കുള്ളൂ കേട്ടാ.
ഞാൻ
അത്ര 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 അത്ര
പേരും അഡ്രസ്സും എല്ലാം പറയണം നമുക്ക്.
എൻ്റെ പഠിപ്പിക്കുന്ന പിള്ളേരൂടെ കാണും.
പറയും, ആ പറയും, എല്ലാവരെയും അറിയിക്കും. ഫുൾ അഡ്രസ്സ്, വീടിന്റെ വാതിക്കെ പോണ വഴി വരെ വീഡിയോ എടുത്തിടും. മാമിന്റെ വീട്ടിലേക്ക് പോണത് ഇങ്ങനെയാണ്, ഇതാണ് വീട് എന്നെല്ലാം കാണിച്ചു കൊടുക്കും.
ഇവിടെ ഒരു ഭയങ്കര വളവായിരുന്നു. ഈ അടുത്തൊരു ദിവസം ഞങ്ങൾ വണ്ടിയും കൊണ്ട് വന്നപ്പോഴേ
ആ
ആ
ഇവള് വണ്ടി
എനിക്കത് റിവേഴ്സ് എടുക്കാൻ പറ്റിയില്ല.
ആണോ?
ആ.
അല്ല, റിവേഴ്സ് അല്ല, അവിടെ അങ്ങോട്ട് വണ്ടിക്കാരന് നേരെ അങ്ങ് കയറ്റി. പിന്നെ
കയറ്റി കൊടുത്തു.
ഞാൻ പിന്നെ പെട്ടെന്ന് സ്റ്റിയറിങ് തിരിച്ച് ആ വളവൊക്കെ വരുന്ന സമയത്ത് ചില സമയത്ത് ആക്സിലേറ്ററും കൊടുക്കും.
കൊടുത്തു കളയും.
ആ
ആ സാറെ പേടിച്ച് തലേ കയറ്റി വെക്കുന്നതാന്നേ.
മാമിനെ ഞാൻ നോക്കിയിട്ട് കുഴപ്പങ്ങളൊന്നുമില്ല.
ഇതേപോലെ ഈ പാലം കയറുന്ന കണ്ട, പതുക്കെ പിടിച്ച് പിടിച്ച് മേളിൽ കയറ്റുന്ന കണ്ട വണ്ടി.
ദേ ഇപ്പൊ കണ്ടോ, ഒരു കുഴപ്പമില്ല കേട്ടോ.
പഠിക്കുന്ന ഒരാൾ ചെയ്യാത്തൊരു കാര്യമാണ് ഇതല്ല. ആള് കയറ്റമാന്ന് കണ്ടാ എന്ത് ചെയ്യുന്നറിയാമോ? ആഞ്ഞി ഔട്ടു ആക്സിലേറ്ററിൽ എളുപ്പം മേളിൽ കയറ്റാനായിട്ട്.
മാം അതൊന്നും ചെയ്യുന്നില്ല.
ഇപ്പൊ വേറൊരു കാര്യം ആലോചിച്ചിരിക്കുന്നത് സാർ, നേരത്തെ സാറ് പറഞ്ഞില്ലേ, അതാണ് ഇപ്പൊ ആലോചിച്ചിരിക്കുന്നത്.
വളവ്
ആ മാം വേണമെങ്കിൽ ഒരു ഹോൺ അടിച്ചോ ഇപ്പൊ.
വളവില്ല.
ഓക്കെ, കാണാൻ മേലല്ലോ മറുവശം.
ഇല്ല.
അപ്പൊ ബ്രേക്കേ കാല് പോയി. ആ എന്നിട്ട് സ്ലോ ചെയ്ത് സ്ലോ ചെയ്ത് ഈ വളവ് തിരിക്ക്.
കാലുണ്ട്.
എത്ര സമയം വേണം എടുത്തോ, പതുക്കെ പതുക്കെ ഈ വളവ് തിരിച്ചോണ്ട് പോവാ.
ഭയങ്കര വളവ്.
എങ്ങോട്ടാ വണ്ടി വരണ്ടേ? കണ്ടാ മതി.
സ്പീഡ് വേണ്ട.
അതേപോലെ നേരെയാക്കി വാ. ആക്കിയില്ല, കണ്ടാ? ഇനി സ്പീഡ് വേണ്ട, ആക്സിലേറ്റർ തൊടുക വേണ്ട മാം, ബ്രേക്കേ തന്നെ കാല് വെച്ചോ.
ഇല്ല ഇല്ല.
എന്നിട്ട് ഈ വളവ് ഇവിടെ നോക്കി പതുക്കെ പതുക്കെ തിരിഞ്ഞു പോവാ. ഇവിടെ തട്ടാത്ത രീതിയിൽ മോളെ അപ്പുറത്ത് മോളെ അവിടെ നോക്കരുതെന്നാ ഞാൻ പറഞ്ഞത്. എവിടെ നോക്കണം? ഇവിടെ നോക്കി. ഇത് ഇവിടെ കിട്ടുള്ളൂ മാം.
ആ, ഇവിടെ കണ്ട് കണ്ട്.
ആ എവിടെ കണ്ട്? ഇപ്പോൾ ഞാനല്ലേ പിടിച്ചു വെച്ചത്.
അവിടെ ഇവിടെ വരുമ്പോൾ ഭയങ്കര പ്രശ്നം.
ഇവിടെ വരുമ്പോഴല്ല, റൈറ്റ് തിരിയുന്ന എല്ലാ വളവിലും മാം അങ്ങോട്ടാ നോക്കുന്നത്.
ആ
പോട്ടെ മാം തന്നെ ശ്രദ്ധിച്ചാൽ മതി. റൈറ്റ് ടേണിലാണ് ഇപ്പം ഞാൻ എല്ലാ സ്ഥലത്തും വന്ന് ബ്ലോക്ക് ചെയ്തത്. കാരണം കണ്ണ് അങ്ങോട്ടാ പോണേ. പോട്ടെ പോട്ടെ പോട്ടെ. ഈ കാറിനെ മാത്രം നോക്കും മാം. ഇതിനെ തട്ടാത്ത അകലം കയ്യിലുണ്ടെങ്കിൽ മാമിന് കടന്നു പോവാം. അകലം ഇല്ലെങ്കിൽ മാം പോകണ്ട, വേഗത കുറച്ചിട്ട് നിർത്തിക്കോ.
ഇവിടുന്ന് വലത്തോട്ട്.
ഇതൊരു ഗ്രൗണ്ട് അല്ലേ സാറേ?
ആ ഗ്രൗണ്ടാ.
ഇതിലേക്ക് ഇറങ്ങാൻ പറ്റുമോ? ഒന്ന് സ്ലോ ചെയ്തേ മാം, ഒന്ന് സ്ലോ ചെയ്തേ മാം.
ഇവിടെ ഇറങ്ങുന്ന ഒരു ബുദ്ധിമുട്ട് കാർ.
ഇതിലേ കൂടി ഇറങ്ങാമല്ലോ
ആ അതിലേ ഇറങ്ങാൻ.
മാം. ഒന്ന് പതുക്കെ താഴേക്ക് ഇറങ്ങുവാ,
ആ,
പതുക്കെ പോട്ടെ മാം.
അതോ മറ്റേ വഴിയാണോ?
അല്ല ഇതിലിറങ്ങിക്കോ മാം, ഒന്ന് പതുക്കെ മുന്നോട്ട് പോട്ടെ. ഇവിടെ ഒരു വഴിയുണ്ട്. ഇപ്പോഴും ഇങ്ങോട്ട് നോക്കരുത്, സ്ലോ ചെയ്. ഇതാണോ സ്ലോ? പതുക്കെ പോട്ടെ, ആ പതുക്കെ പോട്ടെ മാം.
ആ വണ്ടി കണ്ടപ്പോൾ അവിടുന്ന്
ആ വണ്ടി കണ്ടപ്പോ.
ആ അനങ്ങുന്നില്ല, എപ്പോഴും ഓർത്തത്. വേഗത കുറച്ചിട്ട് നീ മുൻവശം നോക്ക്, പതുക്കെ പതുക്കെ ഇതിനെ അങ്ങോട്ട് അങ്ങോട്ട്.
ഇറങ്ങുമോ? കാർ ഇറങ്ങുമല്ലോ അല്ലേ?
ആ ഇറങ്ങും ഇറങ്ങും. മോളെ ഇതിവിടെ നോക്കി തിരിക്കും മക്കളെ, തിരിച്ച് മോളെ, തിരിച്ച് മക്കളെ.
ഉം.
എവിടെയാ നോക്കുന്നത്?
ഇങ്ങോട്ട്
ഞാനിനി അവിടോട്ട്.
എവിടെയാ നോക്കിയ?
എവിടാന്ന് ഇവിടെ വന്നല്ലോ.
അവിടോട്ടല്ലല്ലോ നോക്കിയത്, ഇതിലെ കൂടെയൊക്കെ അല്ലേ നോക്കിയത്.
ആ,
ആ ഇവിടെ നോക്കതേ, ഇത് എങ്ങോട്ടാ നിൽക്കുന്ന വണ്ടി?
വണ്ടി മുന്നോട്ട് പോയി.
മുന്നോട്ട് പോ.
നമുക്ക് എങ്ങോട്ടാ മാറണ്ടേ?
നമുക്ക് അവിടെ മാറേണ്ടത്.
അപ്പൊ ഈ തിരിക്ക്, തിരിച്ചില്ല സ്റ്റിയറിങ് എങ്ങോട്ടാ നമുക്ക് മാറണ്ടേ?
ഇങ്ങോട്ട് ഇടത്ത് ലെഫ്റ്റിലോട്ട്.
അപ്പൊ അങ്ങോട്ട് തിരിക്ക്, തിരിച്ചിട്ടില്ല. ആ മതി, ഓക്കെ. പുറകിൽ ആളുണ്ടോ നോക്ക്.
ആ ഒരു
അതിവിടെ തന്നെ നോക്കി, ഇത് ഈ ഭാഗം മാറി മാറി വരുന്നുണ്ടോ നോക്കാവുള്ളൂ. ഒരു സ്റ്റെപ്പ് കൂടെ അനങ്ങിക്കേ, ഈ ഭാഗം മാറുന്നുണ്ടോ നോക്കിക്കേ. പതുക്കെ മതി, എണീറ്റ് പോവൊന്നും വേണ്ട. ബ്രേക്ക് ഒന്ന് ലൂസ് ചെയ്താൽ മതി.
ലൂസ് ചെയ്തിട്ടുണ്ട് ബ്രേക്ക്.
ഒന്നുകൂടെ ചവിട്ടിയിട്ട് ലൂസ് ചെയ്യും. ലൂസ് ചെയ്തില്ല, ചെയ്താ ചെറിയൊരു സപ്പോർട്ട് കൊടുത്തു ഒന്ന് അനങ്ങാൻ.
ആ, ലൂസ് ചെയ്തു.
ഇതില്ല, ആ മതി, ബ്രേക്കിൽ വാ മോളെ. ദേ ഇപ്പോഴും എവിടെയാ നോക്കിയ?
ഇത് ഇവിടോട്ടാ നോക്കിയത്.
മാം ഇവിടെ നോക്ക് മാം, ഇത് മാറട്ടെ.
ആ ഇവിടെ നോക്കാം.
ഇതാണ് ചെന്ന് ഇടിക്കാൻ പോണത്. തിരിക്ക്, ഇത് ഇടിക്കാതിരിക്കണമെങ്കിൽ ഇവിടെ മാറണം. കണ്ണ് ഇവിടെ തന്നെ നോക്കിക്കോ, എന്നിട്ട് സമയം എടുത്ത് ചെയ്താൽ മതി. മാറുന്നുണ്ടോ?
ആ ഉണ്ട്.
അങ്ങനെ മാറിയാൽ മതിയോ?
അല്ല, കുറച്ചൊരു
അപ്പം എന്ത് ചെയ്യണം മോള്? അല്ല ദേ ബാക്കിയും കൂടെ തിരിച്ച് തിരിച്ച് തിരിച്ചില്ല മാം.
ആ ഒരു ഒരു വണ്ടി
തിരിക്കേ ഫുള്ള്.
വേണ്ട സാറൊന്നും മിണ്ടണ്ട, ബാക്കിയും കൂടെ തിരിക്ക്, തിരിക്ക്, ധൈര്യമായിട്ട് തിരിക്ക്. കണ്ടാ കണ്ടാ വല്ലതും പറ്റിയാ?
ഇല്ല.
ആ പോട്ടെ, ഇവിടെ തന്നെ നോക്കിയത്. ഇത് കറങ്ങി വരും അങ്ങോട്ട്. കണ്ണ് ഇവിടുന്ന് മാറ്റരുത്, സ്റ്റിയറിങ് അനക്കരുത്. ഇത് കറങ്ങി അങ്ങോട്ട് വരുമ്പോൾ ഒന്ന് നിർത്തി തന്നാൽ മതി.
ആ
കറങ്ങി കറങ്ങി വരും, പതുക്കെ പോട്ടെ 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 പോട്ടെ.
പോട്ടെ, വന്നാ നേരെയാക്ക്.
ആ വന്നു.
കൈ നേരെയാക്കിയാ മതി, കറങ്ങട്ടെ. ഇനി നനങ്ങി നോക്ക് നേരെയാണോന്നറിയാം. ആണാ?
ആ.
ഉറപ്പല്ലേ?
ആ.
പോട്ടെ പോട്ടെ. ഞാൻ പറയുന്നൊന്ന് കേൾക്കുവോ?
ആ.
സത്യമാണ്, എനിക്ക് വിശ്വാസമില്ല.
ആ. ആന്നോ കേക്കാം.
ഇല്ല, എനിക്ക് വിശ്വാസമില്ല.
അയ്യോ ഞാൻ.
പോട്ടെ, ഒന്ന് മുന്നോട്ട് പോട്ടെ, പോട്ടെ, മുന്നോട്ട് തന്നെ പോട്ടെ. ലെഫ്റ്റിലേക്ക് ഫുള്ളും തിരിച്ച്, ഇവിടെ മാത്രമേ നോക്കാവുള്ളൂ. ഫുള്ള് തിരിച്ച്, ഫുള്ള് തിരിക്ക്, സ്പീഡൊന്നും വേണ്ട, ഫുള്ള് തിരിക്ക്. ദേ ഇത് കറങ്ങി വരുന്ന കണ്ടാ, ഇങ്ങനെ ഇങ്ങനെ തന്നെ ഇവിടെ തന്നെ നോക്കിയിരുന്നു, വേറെ എങ്ങും നോക്കരുത്, ഇവിടെ മാത്രം.
ആ. ആ.
ഞാൻ പറയാം,
കണ്ടു കണ്ടു, അവിടെ നിന്നങ്ങ് നോക്കുന്നുണ്ട്.
ഇതാ ഗോൾ പോസ്റ്റിന് നേരെ വരുമ്പോൾ നേരെയാക്കിക്ക്. നിർത്താനല്ല, നേരെയാക്കാനാ പറഞ്ഞത്. നേരെയാക്ക്. ആക്കിയില്ല. കണ്ണ് മാത്രം വന്നിട്ട് കാര്യമില്ല, വണ്ടിയുടെ ഈ ഭാഗം വരുമ്പോഴാണ് വണ്ടി അങ്ങോട്ടാവുന്നത്. ചെയ്യുവോ?
ആ ചെയ്യാം.
ഉറപ്പാണ്. ഇതൊരു ഓപ്പൺ ഗ്രൗണ്ടാണ്, ഇവിടെ ആരും വരത്തില്ല നമ്മുടെ വണ്ടിയുടെ രണ്ട് സൈഡിലേക്ക്.
ആ.
ഞാൻ പറയുന്നൊന്ന് കേൾക്കുവോ? പോട്ടെ.
ആ കേക്കാം.
ഗോൾ പോസ്റ്റിന് നേർക്ക് ഈ വണ്ടി പോകണം. ഈ ഭാഗം വന്നാലേ വണ്ടി അങ്ങോട്ടാവുള്ളൂ. കണ്ടാ?
ഉം.
നേരെയാക്കി വെക്കിപ്പം. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ചരിയാതെ അങ്ങനെ തന്നെ ആയിരിക്കണം വണ്ടി പോകേണ്ടത്, ചരിയരുത്. ഓക്കെ ആണോ?
ആന്നു.
ആ ആണ്. പിന്നെ പിന്നെ അങ്ങോട്ട് ചരിക്കുന്നത് എന്തിനാ? ലെഫ്റ്റ് ഫുള്ള് തിരിച്ച്, ഫുള്ള് തിരിക്ക്, ഫുള്ള് ലെഫ്റ്റ് തിരിക്ക് മോളെ.
ഉം.
ഇപ്പോൾ മാമ നിർത്തിക്ക, നിർത്തിക്ക, നിർത്ത് വണ്ടി പറ.
ഈ ലെഫ്റ്റ് തിരിക്കാൻ പറഞ്ഞപ്പോ പിന്നെ. ആ.
ലെഫ്റ്റ് തിരിക്കാൻ നോക്കുമ്പോ ഏതാകത്തില്ല, അത് കഴിഞ്ഞല്ലോ
ഓ, അതാകത്തില്ലല്ലോ. ഗോൾ പോസ്റ്റ് നേരെ വരത്തില്ല. ആ.
അതിൻ്റെ
മാം. ഞാൻ പറയുന്നിടത്തേക്കൊന്ന് തിരിക്കാൻ മാത്രമല്ല. കളറിൽ അതെന്തുമായിരിക്കും
ആ ഒരു റെഡ് കളറ്. അത് നമ്മൾ വണ്ടിയോ?
മാം? എന്നെ നോക്കിക്ക നല്ലപോലെ, ഞാൻ എന്തെങ്കിലും ചെയ്യാൻ മറന്നിട്ടുണ്ടോ നോക്കി, എന്നെ നോക്കിക്ക.
സീറ്റ് ബെൽറ്റ് ഇട്ടില്ല.
ആ മാം ഇട്ടില്ലെങ്കിലും ആ ലൈറ്റ് അവിടെ തെളിഞ്ഞു കിടക്കും.
ആ.
ഇതാ ഞാൻ സീറ്റ് ബെൽറ്റ് ഇടുമ്പോൾ അത് കെടും. കണ്ടാ?
ആ ഓക്കെ.
വണ്ടി മുന്നിലേക്ക് നീക്കുന്നതിന് മുമ്പ് അതിനകത്തേക്കൊന്ന് നോക്കണം, എന്തെങ്കിലും ലൈറ്റുകളുണ്ടോ.
ആ ഓക്കെ.
ഇത് കണ്ട, ഹാൻഡ് ബ്രേക്കിൻ്റെ ലൈറ്റ് ഉണ്ട്.
ആ ഓക്കെ.
ഞാനിപ്പോൾ ഇട്ടതാ അത് മാമിനെ കാണിച്ചു തരാം.
ആ.
സീറ്റ് ബെൽറ്റിൻ്റെ ഒരു വാർണിംഗ് ലൈറ്റ് ഉണ്ട്.
ആ.
ഇത് കൂടാതെ കുറച്ച് ലൈറ്റുകളും കൂടെ ഉണ്ട്.
ആ.
ഓക്കെ, ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യ്. ഓക്കെ, നോക്കി മുന്നിലേക്ക് നോക്കി മാം ഒന്ന് വണ്ടി എടുത്തേ നോക്കട്ടെ. ആക്സിലേറ്റർ ആവശ്യമുണ്ടോ? തിരിഞ്ഞിട്ടില്ല. ആ അതെ. ഇപ്പൊ ഇത്ര നേരം കണ്ട ആളല്ലല്ലോ, ഇങ്ങനെ അല്ലല്ലോ തിരിച്ചോണ്ടിരുന്നത്.
അത് ഇതില്ലേ മെയിൻ ക്ലാസ് നമ്മുടെ ഇതിൽ വെക്കണം നല്ലത്.
ആ
വണ്ടി പറയുന്ന ഇത് കാണാം.
എന്താ മാം? മാം കേൾക്കുന്നുണ്ടോ?
ആ കേൾക്കുന്നു.
മിണ്ടുന്നില്ലല്ലോ പക്ഷെ.
എനിക്ക് എതിർ സൈഡിൽ നിന്ന് വണ്ടി വരും ഒരു
വരട്ടെ. അപ്പൊ കാല് ബ്രേക്കിലുണ്ടല്ലോ, നമ്മുടെ വണ്ടിയുടെ വേഗത കുറച്ചാ പോരെ.
ഞാനത് പറഞ്ഞു കൊടുക്കുന്നുണ്ട് അങ്ങനെ.
ഇപ്പോഴും മാം ആക്സിലേറ്ററിലാണ് കാല് വെച്ചോണ്ടിരിക്കുന്നത്. മാം ഇവിടെ ഉണ്ടാ?
ആ. ഉണ്ട് ഉണ്ട്.
പക്ഷെ ഇല്ല മാം, ഇപ്പോഴും ആക്സിലേറ്ററിലാണ് കാല് കൊണ്ടുപോകണം.
വണ്ടി മൂവ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആള് മാറി.
ആള് മാറി.
ആള് മാറി കേട്ടാ.
ആക്സിലേറ്റർ എന്നേ പറഞ്ഞാലും കാലെടുക്കത്തില്ല.
ഇപ്പൊ മുന്നിൽ നോക്കി മാം, ഇപ്പൊ
ഞാൻ പറഞ്ഞ
എടുക്കാം.
വളവാണ്. ആക്സിലേറ്റർ നമുക്ക് ആവശ്യമുണ്ടോ?
ആവശ്യമില്ല.
ഇല്ല, ഞാൻ
ആ ബ്രേക്കിൽ തന്നെ വെച്ചു,
ഞാൻ എപ്പോഴും പറയും
ആ, എന്നാലും കേൾക്കത്തില്ല.
ബ്രേക്കിലാ കാല് വെച്ചത്.
വെച്ചു, അവിടെ വെച്ചു.
ആക്സിലേറ്ററിൽ നിന്ന് കാലെടുക്കത്തില്ല.
പക്ഷെ
ഈ വളവൊക്കെ സ്പീഡിൽ തിരിയും.
മാം ചവിട്ടിയിട്ടാ വണ്ടി നിൽക്കുന്നത്.
ആണല്ലോ.
പിന്നെ നമ്മൾ ആ ഇതില്ലേ
ആക്സിലേറ്റർ വേണ്ട, അതണ്ട വണ്ടി നീങ്ങുന്നുണ്ട്.
ആ,
മാം ബ്രേക്ക് ചവിട്ടി പിടിച്ചിട്ട് വണ്ടി
നമ്മുടെ നേരെ വെക്കുന്നതുകൊണ്ട് എനിക്ക് ബൈക്കിൽ നിന്ന് വരുന്ന വണ്ടിയാണ്.
വരുന്നത് കാണാൻ പറ്റും.
നീങ്ങുന്നുണ്ടെന്ന് പറഞ്ഞ് രണ്ടാമത് ആക്സിലേറ്റർ ചവിട്ടുക ചെയ്യുന്നത്.
പിന്നെ നമ്മൾ ആ സ്റ്റിയറിങ്ങിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും. ഞാൻ പിടിക്കും സ്റ്റിയറിങ്ങിൽ.
ആണല്ലോ.
ആ
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ മാം, മാം ലെഫ്റ്റ് സൈഡിലൊന്ന് ഒതുക്കി നിർത്തിക്കേ. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ ഒതുക്കി നിർത്തും, വണ്ടി ഒതുങ്ങിയിട്ടില്ല.
ഒതുക്ക്, ഒതുങ്ങിയിട്ടില്ല. പോട്ടെ, ഇച്ചിരൂടെ പോട്ടെ, പോട്ടെ. അങ്ങോട്ട് പറഞ്ഞു. ആ അവൾക്ക് ഞാൻ ചവിട്ടല്ലേ, ഒതുങ്ങിയിട്ടില്ല.
എന്ത്?
ലെഫ്റ്റ് സൈഡ്
ആ പറഞ്ഞോ മാം, പറ.
ഇച്ചിരൂടെ.
നിർത്ത് നിർത്ത്.
അല്ല, ഒതുങ്ങി എനിക്ക്. പക്ഷെ
മാം ആദ്യം നിർത്തിയതാണോ ഒതുങ്ങി നിൽക്കുന്നത്, ഇപ്പോഴാണോ ഒതുങ്ങി നിൽക്കുന്നത്?
ഇപ്പോഴാ ഒതുങ്ങി.
ഉറപ്പല്ലേ
ആ
ആ
മാമിന്? അത് അറിയാമല്ലോ കൃത്യമായിട്ട്.
ആ അറിയാം.
ഇപ്പൊ വണ്ടിയുടെ ഫ്രണ്ട് മാത്രമാ സൈഡായത്,
ആ
ബൈക്ക്
വണ്ടി നേരെയാണോ?
അല്ല, തിരിക്കണം.
അപ്പൊ എന്ത് ചെയ്യണം? അപ്പൊ കറക്റ്റ് ചെയ്യാതും കൂടെ മതി. എന്നിട്ടൊന്ന് അനങ്ങി നോക്ക്, ഫ്രണ്ട് നേരെ വരട്ടെ, നേരെയാകും ഫ്രണ്ട്. മാമൻ തന്നെ എന്നോട് പറഞ്ഞില്ലേ ഫ്രണ്ട് നോക്കി ആ ലെവല് മനസ്സിലാകുമെന്ന്.
ആ അല്ല.
അപ്പൊ ലെവലാണോ ഇത്? അപ്പൊ പതുക്കെ പതുക്കെ അനങ്ങ് വണ്ടി ലെവലാകുന്നത് വരെ. തിരിക്കാനല്ല മാം, ഓൾറെഡി തിരിച്ചു.
നേരെ ആക്കരുത്.
മാം ഓൾറെഡി ആള് മാറി, ഇപ്പൊ വേറൊരാളാണ് എൻ്റെ കൂടെ ഇരിക്കുന്നത്.
ആ ആ
മാം ടെൻഷൻ അടിക്കുന്നതോറും മാമിനെ ഒന്നും ചെയ്യാൻ പറ്റാതായി പോകും. മാം ഇപ്പൊ തിരിച്ചത് ലെവലാക്കാൻ വേണ്ടിയിട്ടല്ലേ?
ആ.
അപ്പൊ ലെവലാകുന്നവരെ ഇതിങ്ങനെ തന്നെ പിടിച്ചോണ്ടിരിക്കും. വണ്ടി പതുക്കെ പതുക്കെ മൂവ് ചെയ്യിക്കും. ഒരടി ഒരടി നീങ്ങുമ്പോൾ വണ്ടി ലെവലാകുന്നത് മാമിന് മനസ്സിലാവും. സ്റ്റിയറിങ് വിട്ട് കളയരുത്. അനങ്ങി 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 ഇത് നേരെയാവും. ഇപ്പൊ ഇത് കണ്ട പകുതി കയറ്റത്തില്ല വണ്ടി നിൽക്കുന്നത്.
ആ.
മാം പതുക്കെയാണ് ബ്രേക്ക് എന്ന് കാലെടുക്കുന്നതെങ്കിൽ ഈ വണ്ടി പുറകോട്ട് വരുള്ളൂ.
ആ.
പെട്ടെന്നൊന്ന് കാലെടുത്ത് നോക്കിയ ബ്രേക്ക് എന്ന്, അത്രേ ഉള്ളൂ. ആക്സിലേറ്റർ വേണ്ട, ബ്രേക്ക് ബ്രേക്ക്
ഇല്ല, ഞാൻ ഒന്നും ചെയ്യുന്നില്ല.
ബ്രേക്ക്.
ഒന്നുകൂടെ ചെയ്യും,
പെട്ടെന്ന് കാലിട്, പെട്ടെന്ന്
അത്രേ ഉള്ളൂ. ഇപ്പോഴും ചവിട്ടി മോള്, ഉറപ്പാണ്.
ഇല്ല, ആക്സിലേറ്റർ ചവിട്ടിയിട്ടില്ല.
പക്ഷെ കാലവിടെ വന്ന് ആ ഒന്നുകൂടെ കാലെടുത്ത് കണ്ടാ.
ദേ ഇല്ല ഇല്ല, ദേ ദേ ദാ.
ഇതിനാണ് പേടിച്ച് നിലവിളിച്ച് ആക്സിലേറ്റർ ചവിട്ടിയത്.
ആ, വേണ്ടായിരുന്നു.
വേണമായിരുന്നോ? ഉറപ്പല്ലേ?
എന്നോട് അയാൾ പറഞ്ഞു ചവിട്ടാൻ.
ഇനി ഇനി നില്ല്, ഇനി ആ ഒരടി പോലും പോവാതെ എടുക്കാൻ പറ്റൂ. ഒരാൾ തൊട്ട് പുറകെ വന്ന് ഇപ്പുണ്ടെന്ന് വിചാരിക്കും, ഒരടി എന്തായാലും പുറകോട്ട് വണ്ടി ഇറങ്ങും, എന്നിട്ടേ മുന്നോട്ട് പോവുള്ളൂ.
ഉം. ഉം. പുറകെ വണ്ടി ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും?
ആ വന്നിട്ടുണ്ട് എന്ത് ചെയ്യും? The hand brake engage ചെയ്ത് വെക്ക്,
പ്രസ്.
പ്രസ് ചെയ്തിട്ട് പിടിച്ചു വെക്ക്, പ്രസ് ചെയ്ത് ഇങ്ങനെ പിടിച്ചു വെക്ക്.
ഉം.
ഇതേല് വേണം വണ്ടി നിൽക്കാൻ.
ഉം.
ഓക്കെ, ബ്രേക്ക് പതുക്കെ ഒന്ന് ലൂസ് ചെയ്ത് നോക്കിയത് ഇങ്ങനെ പിടിച്ചോണ്ട് തന്നെ കണ്ടല്ലോ, ഇതേലാണ് ഇപ്പൊ വണ്ടി ഹോൾഡായി നിൽക്കുന്നത്.
ഉം. ഉം. ആ.
ഇത് താന്നാ വണ്ടി പുറകോട്ട് പോകും.
ആ.
ഓക്കെ ആണോ?
ആ.
ചെറുതായിട്ടൊന്ന് ആക്സിലേറ്റർ സപ്പോർട്ട് ചെയ്യും, ഒരു പൊടിക്ക് സപ്പോർട്ട് ചെയ്താ സപ്പോർട്ട് ചെയ്തോണ്ട് ഇത് താഴ്ത്തി കൊടുക്ക്, പതുക്കെ പതുക്കെ താഴ്ത്തി കൊടുത്തു, ഞെക്കിക്കൊണ്ട് മോളെ, ഞെക്കിക്കൊണ്ട്.
മൊത്തം എക്സ്പ്രഷൻ മാറരുത്. നെക്കിക്കൊണ്ട് പ്രസ് ചെയ്ത് പിടിച്ചോണ്ട് തന്നെ.
ആ പതുക്കെ താഴ്ത്തി കൊടുക്ക്, താഴ്ത്തിക്കോ ധൈര്യമായിട്ട്, ഫുള്ള് താഴ്ത്തി ഇങ്ങനെ ഞെക്കിയിട്ട്. കണ്ടാ വീണ്ടും ബ്രേക്ക്. ആളിവിടെ ഇല്ല, പകുതി മരവിച്ചിരിക്കുക, ചോര കത്ത്.
ആളുകളല്ലേ ആ എക്സ്പ്രഷൻ നോക്കിക്കേ.
ആ കളറ് മാറി, നേരത്തെ
ആ
അല്ല, ഞാൻ എന്റെ കണ്ണിങ്ങനെ
വെള്ളയായിരുന്നു, ഇപ്പൊ ചോന്നയായി. ആ ഉന്തി പുറത്തു വന്നു. അതാ ഞാൻ പറഞ്ഞു, ഞാൻ ആംബുലൻസ് വിളിക്കാൻ 108 ഡയൽ ചെയ്തു.
ഒന്നിപ്പോ ആ ഗ്ലാസ് വരെ പൊട്ടിപ്പോയി. ഓ മാം, ആ ബട്ടൺ ശരിക്കും പ്രസ് ചെയ്ത്
ഒന്നോട്ട് നോക്ക്, ഈ ബട്ടൺ ഇത് കണ്ടാ മാം, ഇതെവിടെ നോക്ക്.
ഇതെനിക്കറിയാമായിരുന്നു. എന്റെ വണ്ടിക്ക് 45,000 രൂപ ചെലവാകത്തില്ല. ഇൻഷുറൻസ് പോലും തിരിച്ചു കിട്ടിയില്ല.
ആ കാശിങ്ങ തരാം, പകുതി മതി, 22 മതി.
പകുതി ഇങ്ങനെ മാം, 12എങ്കിലും താ മാം പ്ലീസ്.
ഇൻഷുറൻസ് പോലും തിരിച്ചു കിട്ടിയില്ല എനിക്ക്.
ഇത്ര അല്ല, ഇത്ര ദുഷ്ടമാകരുത്.
അതെ ഒരു 25.
25എങ്കിലും താ.
TP കിടന്ന വണ്ടിയാ കൊണ്ടിടിച്ചറിയോ?
ഇതാ നോക്ക്, അത് ബട്ടൺ പ്രസ് ചെയ്ത് തന്നെ ഹോൾഡ് ചെയ്ത് വെക്കും. ഈ കയ്യിൽ വണ്ടി നിൽക്കുമെന്ന് ഉറപ്പിച്ചിട്ട് വേണം ബ്രേക്ക് പൂർണ്ണമായിട്ട് വിടാൻ.
ഓക്കെ.
പതുക്കെ ലൂസ് ചെയ്ത് നോക്ക് ബ്രേക്ക്. കയ്യേൽ വണ്ടി നിൽക്കുമെന്ന് ഉറപ്പുള്ളവരെ കണ്ടല്ലോ. ഈ കയ്യിനെ അനങ്ങരുത്, ബട്ടണും റിലീസ് ആവരുത്. ഓക്കെയാണ്. പതുക്കെ ആക്സിലേറ്റർ ഒന്ന് സപ്പോർട്ട് ചെയ്യും. എൻ്റെ ഇത് താത്തുന്ന അനുസരിച്ചേ വണ്ടി മുന്നിലേക്ക്, ബട്ടൺ പ്രസ് ചെയ്ത് തന്നെ പിടി, ഇത് താഴുന്ന അനുസരിച്ചേ വണ്ടി മുന്നോട്ട് പോകത്തുള്ളൂ.
ഓക്കെ.
ആ പതുക്കെ പതുക്കെ നീക്കിയാൽ മതി. ഇത് ഫുൾ ബട്ടൺ വിടരുത് മാം.
ഓ
പതുക്കെ പതുക്കെ പോട്ടെ, സപ്പോർട്ട് ചെയ്ത് പതുക്കെ പതുക്കെ താത്തി കൊടുക്ക്.
കൈയും കാലെല്ലാം വിറയ്ക്കുന്നുട്ടോ.
കണ്ടാ? എന്നിട്ട് ഫുള്ള് താഴ്ത്തിയേക്കണം. മൂവ് ചെയ്ത സ്റ്റോപ്പ് ചെയ്യാൻ ബ്രേക്ക്.
ആ
കണ്ടാ? സ്റ്റോപ്പിംഗ് എല്ലാം കാലിലെ ബ്രേക്കിൽ, ഹോൾഡിങ് മാത്രം ഈ ബട്ടൺ പ്രസ് ചെയ്തിട്ട് ഹോൾഡ് ചെയ്ത് വെക്കണം.
ഒന്നുകൂടെ ചേട്ടെ.
ഒന്നാ 40 ചെയ്തു.
ഒന്ന് 50 വട്ടം ചെയ്യും മോളെ, അങ്ങനെ പൊക്കരുത് പൊന്നെ.
വേണ്ട, സോറി.
ആ ബട്ടൺ വിടരുത്, ഇത് താഴെ പോണത് വരെ ആ ബട്ടണെന്ന് വിടരുത്. ഫുള്ള് താഴ്ത്തിയത് പിന്നെ പിന്നെ ഇതിന്റെ ആവശ്യമില്ല. കണ്ടാ? ബ്രേക്ക് നിർത്ത്, സ്റ്റോപ്പ് ചെയ്ത്.
വെറുതെ 45,000 കൊണ്ട് കളഞ്ഞല്ല.
സത്യം അവര് എനിക്ക് ഇൻഷുറൻസും തിരിച്ചു തന്നില്ല.
സത്യം തന്നില്ല.
TPയിലാ കിടന്ന MK Motors ആയിരുന്നു. പറ്റിച്ച അവന്മാര്. അവന്മാരുടെ ഇത് ക്ലോസ് ചെയ്യുന്ന ദിവസം അവന്മാര് വണ്ടി.
മോളെ നാട്ടുകാരെ നമ്മളെ തെറിവിളിക്കും മോളെ, പോവാം നമുക്ക്.
അപ്പോ
പോട്ടെ, ആ പോട്ടെ.
പോവാം.
ഇതില്ലാന്ന് എടുത്ത് നോക്കിനി.
ഏതില്ല അത്.
ഇത് എമർജൻസിക്കല്ലേ ഉപയോഗിക്കാൻ പറഞ്ഞ, പേടിക്കല്ലേ,
പെട്ടെന്ന് കാലെട് ഷടപടാന്ന് പറഞ്ഞത്.
അത്രേ ഉള്ളൂ. ഇത് ചവിട്ടി താത്തണ്ട, ആക്സിലേറ്റർ ചവിട്ടി താത്താൻ ശ്രമിക്കരുത്. താത്തിയാ അവനെ കൊണ്ട് ഓടും അന്നത്തെ പോലെ.
ഇല്ല, ഞാൻ ആക്സിലേറ്റർ ചവിട്ടിയില്ല. ഞാൻ
അല്ല, ഞാൻ ഒരു വിശ്വാസത്തിന് പറഞ്ഞതേ ഉള്ളൂ. സപ്പോർട്ടിൽ നിൽക്കുക കൂടെ.
ഇനി എങ്ങോട്ടാ നമ്മൾ പോകുന്നേ?
ആ അവനെങ്ങോട്ട് പോണം,
മേമനെ അങ്ങോട്ട് പോകണം.
എനിക്ക് ഈ വഴി വണ്ടി വരുന്ന വഴിയാ.
വരട്ടെ, ആദ്യം മേളി ചെല്ലട്ടെ. നമ്മള് ഇല്ലാത്ത സ്ഥലം അയാൾക്ക് ഉണ്ടാക്കി കൊടുക്കരുത്.
തിരിഞ്ഞ് മാറരുത്, മാറരുത്, മാറരുത്.
പതുക്കെ പതുക്കെ മുന്നോട്ട് ചെല്ല് ചെല്ല്. ആള് നമ്മളെ കണ്ടിട്ടാ വരുന്നത്.
അയാൾ അയാളുടെ സൈഡിലോട്ട് പോയിക്കോളൂ. അയാളെ നോക്കല്ലേ മാം.
ഇല്ല,
അതൊന്നുമില്ല, കൊന്നാലും നോക്കത്തില്ല. അത് ഞാൻ ആദ്യമേ എഴുതി ഒപ്പിട്ട് മേടിച്ചു. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കാം, ലെഫ്റ്റ് പോവാൻ നമുക്ക്. അവിടുന്ന് വണ്ടി ഉണ്ടോ എന്ന് നോക്കി നോക്കി പതുക്കെ പതുക്കെ ചരിഞ്ഞ് ചരിഞ്ഞ് പുറത്തേക്ക് പോവാ മോളെ. പതുക്കെ പതുക്കെ വാ പൊന്നെ. മോളെ തിരിക്കു പൊന്നെ, തിരിച്ചില്ല മോളെ.
ചിരിക്കട്ടെ.
എന്നിട്ട് അവിടെ ഓക്കെ ആണെങ്കിൽ മാത്രം ഓടി പുറത്തേക്ക് ഇറങ്ങ്. അവിടെ ഓക്കെ ആണെങ്കിൽ മതി, ചവിട്ടി താത്തരുത്.
ധൃതി വേണ്ട, ധൃതി വേണ്ട. സമാധാനത്തില്, സമാധാനത്തില്.
നേരെ ആക്കിയോ. ആക്സിലേറ്ററും കൊടുത്തുകൊണ്ട് ഇത് രണ്ടും ചെയ്യുമ്പം റിസ്ക് വരും. വണ്ടി നേരെ കിട്ടുന്നവരെ ചവിട്ടി താഴ്ത്തേണ്ടി വരരുത്. ആക്സിലേറ്റർ കൺട്രോൾഡ് ആയിരിക്കണം മൂവ്മെന്റ്.
ഓക്കെ.
ഇപ്പൊ പോയത് ഓക്കെയാണോ?
ആ, അതിതുപോലെ. പക്ഷെ ഇച്ചിരി ചോര ചത്തായിരുന്നത്.
ആണ്, അത്
ആ രക്തഓട്ടം കൂടെ വേണം.
ഓടണം. ഇതിപ്പോ ഇപ്പൊ ഈ B negative.
ബ്ലഡ് ഗ്രൂപ്പ് ഏതാ? പാടാണ്, ബുദ്ധിമുട്ടാണ് കേട്ടാ ഇച്ചിരി.
എന്റെ നെഗറ്റീവ്.
അപ്പൊ സൂക്ഷിച്ചു വേണം ചെയ്യാൻ.
അപ്പൊ ഇപ്പൊ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ഈ റോഡിന്റെ ഈ വൈറ്റ് ലൈൻ അല്ലേ എനിക്ക് നടുക്ക് വരുന്നതായിട്ട് നോക്കേണ്ടത്?
വേറെ അതെ അതെ, അതുകൊണ്ടല്ലേ അങ്ങനെ തന്നെയല്ലേ പോണത്.
അതെ, അങ്ങനെ തന്നെയാ പോകുന്നത്.
അല്ലെങ്കിൽ ഇപ്പൊ ടപ്പ് ടപ്പ് ടപ്പെന്ന് ഒച്ച കേട്ടനെ കേൾപ്പിച്ചു തരാം. കേട്ടാ
അതാ കേട്ട്.
കേട്ടാ,
കേട്ടാ കേട്ടാ കേട്ടാ. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടാ ഒരു സ്ഥലം ഫിക്സ് ചെയ്തേ, ഒരു സ്ഥലം ഫിക്സ് ചെയ്ത് നിർത്താൻ.
വെറുതെ എന്റെ 45,000 രൂപ പോയിന്ന്.
എന്നിട്ട് കോർണർ ചെയ്ത് ആ സൈഡിലേക്ക് പോവാ. ആദ്യം ആ സൈഡ് ഡ്രൈവ് ചെയ്ത് ഫില്ല് ചെയ്യണം. അവിടെ എന്താണ് ഇടിക്കാനുള്ള മോളെ, ആ സൈഡിലേക്ക് ഫില്ല് ചെയ്യ്. ആ ലെങ്ത് അങ്ങ് കുറഞ്ഞ് കുറഞ്ഞ് വരട്ടെ.
ചെയ്യണമെങ്കിൽ ഞാൻ
അവിടെ അപ്രോച്ച് ചെയ്യുന്ന മാമിന് അറിയാലോ, ഹൈറ്റ് അറിയാലോ.
ആ
അപ്പൊ അതൊക്കെ അങ്ങോട്ട് തന്നെ വരട്ടെ. എന്നിട്ട് സ്റ്റോപ്പ് ചെയ്താൽ മതി.
വന്നു വന്നു വന്നു.
എത്തിയാ? ഇനിയും പോവോ?
ഇനിയും പോയാൽ തട്ടും.
അത് ഇവിടെ അല്ലേ നോക്കുന്നേ, അങ്ങോട്ട് നോക്ക്.
ഞാൻ ആ വാഴയുടെ ഇലയാ നോക്കിയേ.
ആ ലെങ്ത് നോക്കിക്കേ, തിരിക്കാൻ വളയ്ക്കൊന്നും വേണ്ട. ഇതല്ലേ വണ്ടിയുടെ നേരെ മുൻഭാഗം.
ആ
അങ്ങോട്ട് ചെല്ല്. ഇനിയും ചെല്ലത്തില്ലേ?
മറയട്ടെ, മറയുന്നവരെ ചെല്ല്.
ആ ഫ്ലോറ് മറയുമല്ലോ ഇനിയും. മറഞ്ഞാ?
മറ
സത്യമാണോ അതോ ചുമ്മാ പറയുന്നതാണോ?
ഞാൻ ആ വാഴയിലയാ, അതിന്റെ നിലം കാണുന്നില്ല.
വാഴയില അല്ല, നിലത്ത് നോക്ക്. ആ അപ്പം നിക്കട്ടെ.
ആ
എന്നിട്ട് എന്ത് ചെയ്യണം? വണ്ടി നേരെ പോണോ ഇങ്ങോട്ട് മാറണോ?
വലത്തോട്ട് ആ
കുറച്ച്
അപ്പൊ ഇച്ചിരി തിരിക്ക്. നീങ്ങണ്ട നീങ്ങണ്ട നീങ്ങണ്ട, വെറുതെ ഒന്ന് തിരിക്ക് മതി. ഇനി പതുക്കെ ഒന്ന് മൂവ് ചെയ്യ. അപ്പൊ വണ്ടി നേരെ വരും. നേരെ വരുമ്പോ ഒന്ന് നിർത്തിയേക്കണം. വന്നാ വന്നാ കൺഫേം ചെയ്യാൻ ഈ മിററിൽ കൂടെ നോക്ക്.
ഉം. നേരെ
നമ്മുടെ കാറും ആ റോഡും പാരലാണാ? അല്ലെന്ന് ഞാൻ പറയും.
ചെറിയ ചെറിയ ഒരു ഇഞ്ച് അല്ല, ഒരു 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 കുറച്ച്.
ആ അത് കറക്റ്റ് ചെയ്തിട്ട് ചുമ്മാ നിട്ട് നോക്കിയതാ, സത്യമായിരുന്നു. ആ കറക്റ്റ് കറക്റ്റ്. ഇങ്ങനെ തന്നെ ഒന്ന് മൂവ് ചെയ്താൽ മതി, അപ്പം നേരെയാവും. വന്നാ?
ആ
അല്ലെന്ന് ഞാൻ പറയും, അല്ലെന്ന് ഞാൻ പറയും.
ഇല്ല, ഇപ്പൊ ഓക്കെയാ.
ആ
ആ ഓക്കെയാ, ഇപ്പൊ ഓക്കെയാ.
ആ ടയർ നേരെയാക്ക് മതി.
ആ
മതി,
ഇങ്ങനെ നിർത്താൻ വണ്ടി. ആർക്കെങ്കിലും ശല്യം ഉണ്ടാ?
ഇല്ല,
സേഫ് അല്ലേ ഇത്? കാരണം നമ്മളായിട്ട് പോയാൽ ആരെയും മുട്ടില്ല. കാരണം നമ്മൾ അനങ്ങുന്നതേ ഉള്ളൂ വണ്ടിയും കൊണ്ട്, ഡ്രൈവ് ചെയ്യുന്നില്ല.
ഇപ്പൊ നമ്മൾ ഈ വൈറ്റ് ലൈനിനകത്തല്ലല്ലോ പക്ഷെ.
വൈറ്റ് ലൈൻ്റെ അകത്തല്ല, ഇവിടെ ഇത്ര സ്ഥലമേ ഉള്ളൂ. ഇപ്പൊ എനിക്ക് ഈ ഡോറ് തുറക്കണമെങ്കിൽ ഇത് കണ്ട, ഇത് ഫുള്ള് തുറക്കാൻ പറ്റില്ല, ഇത്രേ തുറക്കാൻ പറ്റുള്ളൂ.
ഉം, ഉം,
ഒരാൾക്ക് ഇറങ്ങണ്ടേ ഇതിനകത്തുനിന്ന്?
ഉം,
പാർക്ക് ചെയ്തിടാനാണെങ്കിൽ കുറെ കൂടെ അടുപ്പിച്ചിട്ടേക്കണം. പോവാം, പോട്ടെ.
ഉം.
പോട്ടെ.
ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് സമാധാനമായിട്ടേ റോഡിലേക്ക് വണ്ടി ഇറക്കിക്കൊണ്ട് വരാവുള്ളൂ. Let's go. വരെ കാണാന്നല്ലേ ചോദിച്ചേ, നമ്മുടെ കാറും ആ സൈഡും നേരെയാണോ ചരിഞ്ഞാണോ?
ആ. ചരിഞ്ഞ്.
അല്ലേ?
ആ.
നേരെയാവുമ്പോൾ നിർത്തി തരണം, പതുക്കെ പതുക്കെ അനങ്ങ്. നേരെ വരുമ്പോൾ നിർത്തി തരണം. സ്റ്റിയറിങ് മാറ്റരുത്, വണ്ടി നിർത്തി തന്നാൽ മതി. സ്റ്റിയറിങ് അനക്കരുത്.
ഉം.
ആയാ?
ആ ആ, ഇപ്പം നേരെയായി.
ഫ്രണ്ട് നോക്ക്, നേരെയല്ലേ?
ആ ആ ആ,
ആണാ? ഉറപ്പല്ലേ? ടയറങ്ങ് നേരെയാക്ക്. നമ്മൾ എങ്ങോട്ടാ തിരിച്ചേ? അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഒറ്റ റൗണ്ടുള്ളോ? ആ, ഓക്കെ.
നമ്മൾ തിരിച്ചത് ഓർമ്മ ഉണ്ടാവണം.
ആ, ഓക്കെ.
നമ്മൾ ജസ്റ്റ് ഒന്ന് തിരിച്ചു വെച്ചു, അത് നേരെയാക്കി.
തിരിച്ചതേ ഉള്ളൂ. ആ ആ ആ, ചെറുതായിട്ട്.
മനസ്സിലാവുന്നുണ്ടോ? ഉറപ്പാണോ? പേടിയുണ്ടോ? ഇനിയുണ്ടോ?
ആ, കുഴപ്പമില്ല.
മാം പെർഫെക്റ്റ് ആയിട്ട് ന്യൂട്രലാക്ക്.
വെള്ളം എടുക്കണ്ടായിരുന്നു.
വെള്ളമൊക്കെ മേടിച്ചു തരാം. ഇനി എന്ത് വേണമെന്ന് പറഞ്ഞാൽ മതി, അത് നമ്മൾ മേടിച്ചു തരും.
വേണ്ടതൊക്കെ ഞാൻ മേടിച്ചോളാം.
ന്യൂട്രലാക്ക്.
ആ.
അല്ല, ഞങ്ങൾ 11 മണിക്കൊരു ബദാം ഷേക്ക് കുടിക്കും.
ഓ, നിങ്ങൾ ഭയങ്കര റിച്ചാണല്ലോ.
ആ പിന്നെ അത് മാമിൻ്റെ ബില്ലില്ല.
ഓ, ആയിക്കോട്ടെ.
അവന് നിർബന്ധം അല്ല, അവൻ്റെ നിർബന്ധമാണ്.
ഉച്ചത്തെ ഫുഡും എൻ്റെ ആണോ ബില്ല്? ഉച്ചത്തെ ഫുഡും എൻ്റെ ആണോ?
ഉച്ചയ്ക്ക് അവന് മട്ടൻ ബിരിയാണി വേണം, പുറകെ ഇരിക്കുന്ന പയ്യന്.
My God. ആ, പറ.
ദേ ഇനി നമുക്ക് ഇവിടുന്ന് ഡ്രൈവ് ചെയ്ത് പോകണമെന്ന് വിചാരിക്കും.
ഈ കൊച്ചൻ മട്ടൻ ബിരിയാണി കഴിക്കുന്ന കൊച്ചനാണ് എല്ലാ ദിവസവും.
അവൻ അതേ കഴിക്കുള്ളൂ. ആ, അതേ കഴിക്കുള്ളൂ.
ഇങ്ങനെ കണ്ടാലും പറയും എന്നും മട്ടൻ ബിരിയാണി.
അവനത് അതിൻ്റെ ഹവാവില്ലാത്തതുകൊണ്ടാണ് നമ്മൾ രണ്ടും ഇങ്ങനെ ഇരിക്കുന്നത്. ദേ ഇവിടെ നോക്ക്, എല്ലായിടത്തും അതെ അതെ അതെ.
ആ, പറ. ആ, നിങ്ങൾ കല്യാണമൊക്കെ കഴിച്ചാണോ? ആണോ?
ആ ആ പിന്നെ അവൻ രണ്ട് കല്യാണം കഴിച്ച്, ഞാൻ ഒരെണ്ണേ കഴിച്ചുള്ളൂ.
പിള്ളേരൊക്കെ ഉണ്ടോ? ആണോ? എന്ത് ചെയ്യുന്നു പെണ്ണുമ്പിള്ള?
വൈഫ് ബാങ്കിൽ ജോലി ചെയ്യും.
ഓഹോ, ഭയങ്കര റിച്ച് ആൾക്കാരാണല്ലോ. സ്കൂൾ.
നോക്കുക, നമ്മൾ എവിടെ പാർക്ക് ചെയ്യുമ്പോഴും ഇങ്ങനെയാ. ഇത്രയും സമയം എടുത്താലേ മാമിന് വണ്ടിയെ പാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ കുറച്ച് നാളത്തേക്കാണ് ഞാൻ പറഞ്ഞത്.
ഉം ഉം
എക്സ്പീരിയൻസ് ആയാൽ പിന്നെ പ്രശ്നമില്ല. കുറേ നാൾ ഇങ്ങനെ വേണം ചെയ്യാൻ. എവിടെയാണോ പാർക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ സ്പേസ് എത്തുന്നതനുസരിച്ച് വണ്ടിയെ പതുക്കെ ചരിച്ച് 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 ആ സൈഡിലേക്ക് ആക്കിയെടുക്കണം.
ഉം
ആ സൈഡിലേക്ക് ആയും തോന്നിയാൽ പിന്നെ വിട്ടുകൊടുക്കരുത്. കൺട്രോൾ ചെയ്ത് നിർത്തണം. നിർത്തി കഴിഞ്ഞിട്ട് വണ്ടി ലെവലാക്കി ഇട്ടാൽ മതി. കൺഫേം ചെയ്യാൻ ഈ മിറർ നോക്കണം, നേരെ ആയി എന്ന് ഉറപ്പിക്കാൻ.
ഉം ഉം.
മനസ്സിലാവുന്നുണ്ടോ? ഇനി ഇവിടുന്ന് ഡ്രൈവ് ചെയ്ത് പോകുമ്പോഴാ
ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ ഈ മിററിൽ നോക്കണം.
നോക്കണം, എങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകണം.
ആ,
വലത്തോട്ട് തിരിഞ്ഞു പോകണോ അതോ നേരെ ഓടണോ?
വലത്തോട്ടാക്കണം.
മോളെ അതിനാ ഞാൻ പറഞ്ഞത്.
ആ,
ഇടതുവശത്ത് എന്തെങ്കിലും തടസ്സമുണ്ടോ മോക്ക്?
ഇല്ല.
അപ്പോൾ ഉടനെ വലത്തേക്ക് മാറ്റേണ്ട ആവശ്യമുണ്ടോ? പതുക്കെ ഡ്രൈവ് ചെയ്ത് ഡ്രൈവ് ചെയ്ത് ഡ്രൈവ് ചെയ്ത് റോഡിനകത്ത് കയറിയാൽ മതി.
പതുക്കെ ഡ്രൈവ് ചെയ്ത് ആ റോഡിലോട്ട് കയറിയാൽ മതി.
അല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ പുറകെ വരുന്നവന് ശല്യമാവും. നമ്മൾ അയാളൊരു മിനിമം 50-40 സ്പീഡിലായിരിക്കും വരുന്നത് ആ റോഡിൽ.
ഉം. ആ, അതെ. ഉം.
നമ്മൾ സീറോയിൽ നിന്ന് കയറി ചെല്ലുക, ഡയറക്റ്റ് റോഡിലേക്ക് കയറി എന്തായിരിക്കും പറ്റാൻ പോകുന്നത്?
ഇരിക്കും.
ആ കൂട്ടിയിടിക്കും. അതിനേക്കാൾ ബെറ്റർ ഓടി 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 റോഡേ കയറുന്നതല്ലേ.
ആ.
മുന്നിൽ എന്തെങ്കിലും തടസ്സം ഉണ്ടെങ്കിൽ മാത്രമാണ് വെയിറ്റ് ചെയ്ത് റോഡിൽ കയറിയിട്ട് ഡ്രൈവ് ചെയ്യുന്നത്.
ഉം.
നമ്മളിപ്പോൾ അവിടെ ചെയ്തതാ, മുന്നിലൊരു പോസ്റ്റ് ഉണ്ടായിരുന്നതുകൊണ്ട് റൈറ്റിലേക്ക് തിരിഞ്ഞ് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്താണ് റോഡേ കയറിയത്, എന്നിട്ടാണ് ഓടിപ്പോയത്.
ഉം. ഉം. ഓ,
ഇപ്പം നമുക്ക് ഒരു തടസ്സവും ഇല്ല. ചേച്ചി നിൽക്കുന്ന സ്ഥലം വരെ നമ്മുടെ കൺട്രോളിലാണ്, ഒന്നുമില്ല ഇടിക്കാൻ.
ഒന്നുമില്ല, ഇരിക്കാം. ഉം.
അതുവരെ നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റും.
ഓക്കെ.
പോവാം നമുക്ക്.
ആ, പോകാം.
അപ്പൊ പതുക്കെ പതുക്കെ മുന്നോട്ട് ചെല്ല്. ഇൻഡിക്കേറ്റർ ഇടാൻ മറന്നു പോരുതേ. റൈറ്റ് ഇൻഡിക്കേറ്റർ ഒന്ന് ഓൺ ചെയ്യണം. എന്നിട്ട് ജസ്റ്റ് മുന്നോട്ട് മുന്നോട്ട് ഡ്രൈവ് ചെയ്യും. മിറർ നോക്കിയോണ്ടാ ഞാൻ ഒന്നും പറയാതിരുന്നത് കേട്ടാ.
ഉം.
റോഡ് കിട്ടുന്ന അനുസരിച്ച് വണ്ടിയെ ലെവലാക്കി എടുക്ക്. അവനെ നമുക്ക് കാണാവുന്ന അത്രയും കാലം അവനെ പേടിക്കണ്ട. മാം അവനെ ടോട്ടലായിട്ട് കണ്ടൂടെ?
ആ,
അതിനർത്ഥം നമുക്ക് ഇനിയും പോവാന്നാ. ലെവൽ ചെയ്ത് വാ, കഴുത്തൊക്കെ നേരെ പോയി. ആ പോട്ടെ, ആ പോട്ടെ പോട്ടെ പോട്ടെ, ഞാൻ പറയാം.
എൻ്റെ കഴുത്തോ? എൻ്റെ കഴുത്ത് ശരിയാണോ ഇരിക്കുന്നത്?
നമ്മുടെ സൈഡ് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് വാ. വരട്ടെ.
ഇത് ഞാനാ വെള്ളം കുടിക്കണ്ട കേട്ടാ.
വെള്ളം മേടിച്ചു വെച്ചോ.
എന്താ തൊണ്ട പറ്റി.
ഇനി ഇച്ചിരി സ്പീഡ് കൊടുക്കാവോ?
ആ കൊടുത്തു, ധൈര്യമായിട്ട് കൊടുത്തു. മാം വണ്ടി ഓടിക്കുന്ന മാമിനോട് ഞാൻ എന്ത് പറഞ്ഞു തരാനാ? ഡ്രൈവറെ ഡ്രൈവിങ് പഠിപ്പിക്കാൻ വിളി.